ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് lichi എന്ന് പറയുന്നത്. നല്ല മധുരമുള്ളൊരു പഴമാണ് ഈ lichi എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ പിടിക്കുമെന്ന് ചോദിച്ചാൽ പൊതുവേ നമ്മൾ കേരളത്തിൽ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടല്ല ഈ lichi എന്ന് പറയുന്ന ഫ്രൂട്ട്. പിന്നെ കേരളത്തിൻ്റെ ഒരു പൊതുവായൊരു കാലാവസ്ഥക്ക് അനുയോജ്യമല്ല ഈ lichi ഫ്രൂട്ട് ആയത് തന്നെ. lichi നമ്മളെ നാട്ടിൽ ഒന്ന് വെച്ചാൽ ചിലപ്പോൾ മരം ഉണ്ടായേക്കാം, പക്ഷേ പൂത്ത് കായ്ക്കാനൊക്കെ പ്രയാസം തന്നെയാണ്. അത് നല്ല തണുപ്പുള്ള ഏരിയയിൽ മാത്രമേ lichi കായ്ക്കത്തുള്ളൂ. ഈ വയനാട്ടിൽ അമ്പലവയൽ പോലെയുള്ള സ്ഥലം, പിന്നെ ഇടുക്കിയിൽ അങ്ങനെ ചില പ്രദേശത്തൊക്കെ ഒറ്റപ്പെട്ട് കായ ചിലയിടത്തെങ്കിലും വളരെ കുറച്ച് മാത്രം കായ്ച്ചതായിട്ട് കണ്ടിട്ടുള്ളൂ. പൊതുവായിട്ട് നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഒരു പൊതുവായ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിൽ വെറുതെ പിന്നെ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടല്ല ഈ lichi എന്ന് പറയുന്ന ഫ്രൂട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ lichi തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ അങ്ങനെയൊക്കെ ജില്ലകളിൽ വെച്ചാൽ ഒരു ഫലവും തരത്തില്ല. നമ്മുടെ കൃഷിഭൂമിയിൽ ഏതിനാണോ നല്ലത്, അല്ലെങ്കിൽ ഏത് പിന്നെ ആ മണ്ണിനോ നമ്മുടെ കാലാവസ്ഥക്കും മണ്ണിനൊക്കെ അനുയോജ്യമായ ഫ്രൂട്ട് ഒരുപാടുണ്ട്, അത് ആവും വെക്കാൻ നല്ലതായിട്ട്. അതാണ് ഏറ്റവും. പിന്നെ പഴവർഗ്ഗ കൃഷിയിൽ നാം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നാം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലത്തെ ഒരു ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ ഫലവൃക്ഷത്തൈ തിരഞ്ഞെടുക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ lichi അങ്ങനെ വിദേശ ഫ്രൂട്ടുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലത് ഉണ്ടാവോ ഇല്ലയോ ഒന്ന് അറിഞ്ഞിട്ട് വേണം അത് നടാനായിട്ട്. നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ഒരുപാട് ഫലവൃക്ഷ തൈകളുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഈ lichi പോലത്തൊക്കെ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഉപ്പ് രസമുള്ള തീരപ്രദേശങ്ങളിലുള്ള തീരപ്രദേശമുള്ള മണ്ണിലെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിലുള്ള മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലൊന്നും റംബൂട്ടാൻ പോലത്തെ ഉഷ്ണമേഖലാ പഴവർഗ്ഗങ്ങൾ വളരില്ല. അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് ഓരോ ആ ഭൂപ്രതി ഭൂപ്രകൃതിക്ക് അനുസരിച്ച് വേണം നമ്മൾ പഴവർഗ്ഗ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ആ ഒരു ഇത് നോക്കിയിട്ട് വേണം അതിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട്. നമ്മളുടെ വീട്ടാവശ്യത്തിന് വെക്കുകയാണെങ്കിലും നമ്മളെ നാട്ടിൽ ആ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൃഷിഭൂമിക്ക് ഈ ഭൂമി എവിടെയാണോ അവിടെ ഏത് വിളവാണ് വിളയാണ് ഉത്തമമെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് തിരഞ്ഞെടുക്കാം ഏത് പഴവർഗ്ഗ ആണ് നടാൻ നല്ലത്, ഏത് ചെയ്താലാവും കൂടുതൽ വിളവ് ലഭിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം പഴവർഗ്ഗ കൃഷിയിലേക്ക് തിരിയാവൂ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ജലസേചന സൗകര്യം ശ്രദ്ധിക്കണം. ജലസേചനത്തിന് സൗകര്യമുണ്ടോ, അതിന് ആ ഫ്രൂട്ട് പ്ലാന്റുകൾക്കൊക്കെ നനയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ വെള്ളം കിട്ടാൻ അവിടെ സൗകര്യമുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തി ഇതിന് ശേഷം മാത്രം ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കൃഷിയിലേക്ക് തിരിയാൻ പറ്റൂ. പിന്നെ ഈ ലോങ്ങന് ഒക്കെ നമ്മളെ നാട്ടിൽ പിടിക്കുന്നൊരു ഫ്രൂട്ടാണ്, നമ്മളെ കേരളത്തിൽ പിടിക്കുന്നൊരു ഫ്രൂട്ടാണ് ഈ ലോങ്ങെന്ന് പറയുന്നത്. ഈ ലോങ്ങനെ കണ്ടിട്ട് ലോങ്ങൻ ഫ്രൂട്ടിനെ കണ്ട് ലിച്ചിയാണെന്ന് പറയുന്നവരുണ്ട്. lichi വേറെ ഫ്രൂട്ടാണ്. ലിച്ചിയുടെ കളറ് ഒരു ഈ ഒരു പിങ്ക് റെഡ് ആ ഒരു കളറിലാണ്. പക്ഷേ ലോങ്ങൻ ആ കളറല്ല, ലോങ്ങൻ വേറെയാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു കുഞ്ഞു കുഞ്ഞു പഴങ്ങളും ഇതിൻ്റെ ഉള്ളിലുള്ള ഫ്രഷിൻ്റെ പോലെ തന്നെയാണ് ലോങ്ങനും. പക്ഷേ ലോങ്ങന് വേറെ ഫ്രൂട്ടാണ്, lichi വേറെ ഫ്രൂട്ടാണ്. lichi നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് വെക്കാതിരിക്കുന്നത് നല്ലത്. അത് പ്രയാസമാണ്, കായ്ച്ചു കിട്ടാൻ പ്രയാസമാണ്. പക്ഷേ ലോങ്ങൻ അങ്ങനെയല്ല, ലോങ്ങൻ നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന, അത് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കാളാണെങ്കിൽ ലോങ്ങന് ഒരു.